ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നല്ല കപ്പ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് ചെറുതായി നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വേവുന്ന കപ്പയാണെങ്കിൽ 2 വിസിലൊക്കെ മതിയാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതുകൊണ്ട് കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളവും ചേർത്തിട്ട് ഞാൻ കുക്കറിൽ 2 വിസിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ നമ്മൾ ചിക്കൻ കറിയാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂക്കുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയേ. അപ്പോൾ ഇതാ ഈ കുറച്ചൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇനി തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആവശ്യത്തിന് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒരു 3 ചെറിയ തക്കാളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണേ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു മസാലപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടെ വേറൊരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി വറുത്തെടുത്തിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മളെടുത്തുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഈ ഒരു മസാലയ്ക്ക് നല്ല പോലെ ഒന്ന് മിക്സായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയിട്ട് വരും. അതിലേക്കാണ് നമ്മളിനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. ഈ മസാലയൊക്കെ ചിക്കനിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മളിതാ നല്ലപോലെ പിടിച്ച മസാലയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചിക്കൻ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം വേണ്ട. അപ്പോൾ ഒരു 1-1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കപ്പ ഇവിടെ നല്ല പോലെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഒരുപാട് ഉടയാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വറ്റിയതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ കപ്പ ബിരിയാണിയിലേക്കുള്ള ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി തുറന്ന് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും. അപ്പോൾ അതാ നമുക്ക് ഒരു പാകത്തിനുള്ള ഒരു ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ വെള്ളം മതിയാകും. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ച കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ കപ്പ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കപ്പയിലേക്കുള്ളൊരു ചിക്കൻ കറി അതിലുണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടെ വെള്ളം മാതിരിയാണ് നിങ്ങൾക്ക് വേണമെന്നുള്ളെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ആക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതാ നമ്മളെ മല്ലിച്ചപ്പാണ് കേട്ടോ മേലെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മളെ ചിക്കൻ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. ഈവനിങ്ങിലൊക്കെ ചായക്കൊക്കെ കൂടി കഴിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.